Hey hello guys, it's me Vazhipokkan. ഇപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് ക്യാമ്പിങ്ങും അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ക്യാമ്പിങ് അത്യാവശ്യം നല്ല രീതിക്ക് ഇഷ്ടമായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമാട്ടോ. ഇപ്പം ഓരോ മലയുടെ മുകളിൽ പോയിട്ട് ക്യാമ്പ് ചെയ്യാനായിട്ട് ഭയങ്കര ത്രില്ലിങ്ങാണ് ക്യാമ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു ശനിയാഴ്ച നെക്സ്റ്റ് ഒരു ക്യാമ്പിങ്ങിനായിട്ട് പോകുന്നുണ്ട്. അത് ഇടുക്കിയിലാട്ടോ പോകുന്നത്, പുള്ളിക്കാനം. അപ്പോൾ നമ്മൾ ക്യാമ്പിങ്ങിന് പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ക്യാമ്പിങ്ങിൻ്റെ ചെറിയ സ്റ്റൗ ഇല്ലേ, സ്റ്റൗ, ഗ്യാസ്, അങ്ങനത്തെ സാധനങ്ങളും പിന്നെ ചെറിയ പാത്രവും <laughs> പിന്നെ ഈ വെള്ളം കൊണ്ടുപോകണ കവറും അങ്ങനെയൊക്കെ സംഭവങ്ങൾ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നേരെ ഞാനും സനൽ ബ്രോയും ഉണ്ട് കേട്ടോ. സനൽ ബ്രോ ഇതാ നിൽക്കുന്ന. അങ്ങനെ നമ്മളിപ്പോൾ പാരിപ്പള്ളി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നേരെ ട്രിവാൻഡ്രം പോകുന്നു, ലുലുമാളി പോകുന്നു, ഡെക്കാത്തലോൺ പോകുന്നു, ചാല പോകുന്നു. എവിടെ നിന്നെങ്കിലൊക്കെ കിട്ടുന്ന സാധനങ്ങളെല്ലാം വാരി പറയിക്കൊണ്ട് വന്നിട്ട് നേരെ ശനിയാഴ്ച ക്യാമ്പിങ്ങിന് പോകും കേട്ടോ. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നേരെ ട്രിവാൻഡ്രത്തോട്ട് വിടാം. പൊക്കണ്ടേ? ഇതൊക്കെ പൊക്കണോ? കുട്ടികളുടെ ആഗ്രഹങ്ങൾ എന്തായാലും നമ്മൾ സാധിച്ചു കൊടുക്കണം ഗൈസ്. അങ്ങനെ നമ്മൾ ലുലുവിലെത്തി കേട്ടോ. ഇനിയിപ്പോൾ ലുലുവിൻ്റെ അകത്ത് കയറിയിട്ട് നോക്കാം സാധനങ്ങൾ, നമ്മൾ പ്രതീക്ഷിക്കുന്ന സാധനങ്ങളൊക്കെ കിട്ടോ ഇല്ലയെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ നേരെ ലുലുവിലോട്ട് കയറാം കേട്ടോ. ഇനി നേരെ ഹൈപ്പർ മാർക്കറ്റ് എന്നിട്ട് നോക്കാം സാധനം കിട്ടോ ഇല്ലേന്ന്. കിട്ടോ സാധനം? കിട്ടിയിരിക്കും. നമ്മൾ തപ്പി കണ്ടുപിടിക്കും കേട്ടോ. ഇവിടെ എവിടെയെന്ന് പറഞ്ഞ തപ്പോന്ന് അറിയത്തില്ല, എങ്കിലും ആ ഒരു ഭാഗത്തൊക്കെ ആയിരിക്കും. എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. ദാ ഈ സാധനം പറഞ്ഞ ആ സൂപ്പർ. 1700 രൂപ. ഈ സാധനം നമ്മൾ നോക്കിയതാട്ടാ. പക്ഷെ ആമസോണിൽ 400 രൂപ ഉള്ളൂ, ഇവിടെ 799. അതുകൊണ്ട് ഇത് എടുക്കുന്നില്ല, നമ്മൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്യാം. ഗൈസ്, നമ്മൾ തിരക്കി വന്ന സാധനം ഇതാട്ടാ. ഈ ഗ്യാസ് സ്റ്റവ് നമ്മൾ നോക്കി വന്നത്. പക്ഷെ ഇതിൻ്റെ വില 800 രൂപ. പക്ഷെ ഈ സെയിം സാധനം ആമസോണിൽ 400 സംതിങ് ഉള്ളു. ഇതെല്ലാം ചൈനീസ് പ്രോഡക്റ്റ് ആട്ടോ. ഇത് എല്ലാ ബ്രാൻഡ് ഇങ്ങനെ മാറി മാറി വരുന്നതേ ഉള്ളൂ, എല്ലാം ഒരേ പ്രോഡക്റ്റ് ആയിരിക്കും. പിന്നെ അതാ ഇത് ബ്യൂട്ടൻ ഗ്യാസ്, ഇതിനും ഇത് 290 ആട്ടോ. ഇതാ നമ്മൾ നോക്കിയത്, ഈ ബ്യൂട്ടൻ ഗ്യാസും ഈ ഗ്യാസ് സ്റ്റവും. നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ ഒന്ന് നോക്കട്ടെ കേട്ടോ, എങ്ങനെ വാങ്ങണം, ആമസോണിൽ നിന്ന് വാങ്ങണോ ഇതിൽ നിന്ന് വാങ്ങണോ എന്ന് നോക്കാം. ഗൈസ്, നമ്മൾ നോക്കി സാധനം എല്ലാം റേറ്റ് കൂടുതലാണ്. നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങാമെന്ന് ഇപ്പോൾ ഫൈനലൈസ് ചെയ്ത് കേട്ടോ. ചിലപ്പോൾ ആമസോണിൽ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ശനിയാഴ്ച പോകാനുള്ളത് ഇന്ന് ചൊവ്വാഴ്ച ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനു മുമ്പേ വരത്തില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ വീണ്ടും വന്നിട്ട് ഇത് എടുക്കാൻ ചാൻസ് ഉണ്ട് ഇവിടെ നിന്ന് തന്നെ. അപ്പോൾ നമുക്ക് നേരെ ഫുഡ് സെക്ഷനിൽ പോയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് മേളിൽ പോയി കഴിക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ ഇവിടുന്ന് ലെബനീസ് ഷവർമ ഓർഡർ ചെയ്ത് കേട്ടോ. ഇനി അതിനു വേണ്ടി വെയിറ്റിംഗ് ചെയ്യാം.
സാധനം കണ്ടിട്ട് ലെബനീസ് ഷവർമ വിത്തൗട്ട് മയണൈസ് ആട്ടോ.
കൊള്ളാം.
മയണൈസ് ഇതാ, മയണൈസ് തൊട്ടിട്ടില്ല.
മയണൈസ് ആയതുകൊണ്ട്
ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ലുലുന്ന് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഡെക്കാത്തലോണിലാണ് പോകാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ആമസോണിൽ നോക്കി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ശനിയാഴ്ചയാണ് പോകുന്നത്. ആമസോണിൽ നോക്കിയപ്പോൾ സാധനങ്ങളെല്ലാം ശനിയാഴ്ച കഴിയും എത്താനായിട്ട്. അപ്പോൾ എന്താ ചെയ്യാന്നുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുക കേട്ടോ. ഡെക്കാത്തലോണിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ ചാല മാർക്കറ്റിൽ പോകാനായിട്ട് നോക്കുന്നുണ്ട്. ചിലപ്പോൾ അവിടെ പോവും. എവിടെയും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ചു വരുന്ന ഈ വഴിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ വന്ന് വാങ്ങിയിട്ട് പോകാനുള്ള പ്ലാനാട്ടോ. അപ്പോൾ എന്തായാലും ഇനി നേരെ ഡെക്കാത്തിലോൺ. ഈ അടുത്തതാ ഡെക്കാത്തിലോണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. ഈ അടുത്ത് നമ്മൾ ഡെക്കാത്തിലോണിലോട്ട് കയറാം കേട്ടോ. ഇവിടെ കിട്ടുമെന്നൊന്നും അറിയത്തില്ല, എന്തായാലും കയറി നോക്കാം. നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനങ്ങളൊന്നും ഇവിടെ കിട്ടുന്നില്ല കേട്ടോ.
ഒന്നും കിട്ടിയില്ല ഗൈസ്. നമ്മൾ വിചാരിച്ചൊന്നും കിട്ടിയില്ല.
നിരാശനായിട്ടിരിക്കുന്നുണ്ടോ രണ്ടുപേരും നിരാശനായി.
അണ്ണ എണ്ണത്തിന് ഒരു മുതലായില്ല.
ആ ലുലു മാളിലെല്ലാം ഉണ്ട്,
എല്ലാം ഉണ്ട്, പക്ഷെ എക്സ്പെൻസീവ്.
എക്സ്പെൻസീവാണ്.
ഓൺലൈനിലാണെങ്കിൽ സാധനം റേറ്റ് കുറവാണ്, പക്ഷേ റേറ്റ്
അത് ക്വാളിറ്റി ഉള്ള സാധനമാണ് എക്സ്പെൻസീവ് ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
അതെ,
ഇത് ആമസോണിൽ കണ്ട അതേ സാധനം എക്സ്പെൻസീവ് ആയിപ്പോയി. ഇവിടെ ഒന്നും കിട്ടിയില്ല. ഇനി നേരെ നേരെ എങ്ങോട്ടാ?
ചാലയും കൂടെ പോവാല്ലേ?
ചാലയും കൂടെ പോവാം. അപ്പോൾ നേരെ ചാലയ്ക്ക് വിടാം. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ചാലയിലെത്തി കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ കടകളുണ്ട്, എവിടെയാണെന്നൊരു പിടുത്തമില്ല. ചേട്ടാ, ഇവിടെ ഈ സ്റ്റൗ ഒക്കെ കിട്ടുന്ന കട, സ്റ്റൗ മറ്റേ ചെറിയ സ്റ്റൗ ഉണ്ടോ? മറ്റേ ചെറിയ മറ്റേ കുപ്പി വെച്ചിട്ട് കണക്ട് ചെയ്തിട്ട് അങ്ങനത്തെ ഇല്ല അല്ലേ? ഇവിടെ ഒരുപാട് കട ഉണ്ട് കേട്ടോ. ഇതിൽ നിന്ന് തപ്പി കണ്ടുപിടിക്കണം ബ്രോ. ആ അങ്ങനെ നമ്മളിതാ ഒരു കടയിൽ കയറി. ഇവിടെ ഫുള്ള് സ്റ്റൗ ആട്ടാ. ഇവിടെ നിന്ന് സാധനം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഗ്യാസ് കിട്ടുമെന്ന് അറിയില്ല. അതാണ് ഇതാ സംഭവം. ഗ്യാസ് ഉണ്ടോ? ആഹാ, ഓക്കെ, എല്ലാം ഉണ്ട്. നോക്കട്ടെ. യെസ്, ഇത് കത്തിച്ച് കാണിക്കാൻ പോവാട്ടോ.
மாமா இங்க வாவே.
ஓகே, அவ்வளோதான். இந்த அப்படி ஓகேவா? இது ஆட்டோமேட்டிக்கு.
ഓക്കെ അണ്ണാ. ആ ആ ചാല നമ്മളെ കാത്തു.
അതെ, ഞാൻ വിചാരിച്ചില്ല.
ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ കിട്ടുമെന്ന്.
സൗണ്ട് മാത്രം.
ഈ ഒരു സാധനം കൂടെ വാങ്ങിച്ചേട്ടാ. ഇത് ഫ്ലെയിം വരുന്ന സാധനം, നമുക്ക് ക്യാമ്പ് ഫയർ കത്തിക്കാൻ സെറ്റായിരിക്കും. പിന്നെ ഇതാണ് ഗ്യാസ്, ബ്യൂട്ടൈൻ ഗ്യാസ്. ഗൈസ്, നമ്മളിതാ ആ കടയിൽ നിന്ന് നമ്മളെ വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കേട്ടോ. ഗ്യാസും സ്റ്റൗ ഒക്കെ. ഇനി കുറച്ച് പാത്രം കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കുക. ഇങ്ങോട്ട് നോക്കിയത് പാത്രം കിട്ടുമെന്ന് നോക്കാം കേട്ടോ. ഈ പാത്രം വാങ്ങാൻ കയറിയത് കേട്ടോ. പിന്നെ പാത്രം നമുക്ക് ഈ സാധനം കിട്ടി 105.
100-ഉം 105 രൂപയും.
വേണമെങ്കിൽ ഒരാൾക്ക് ഓരോന്ന് വെച്ചും വേണമെങ്കിൽ കൊടുക്കാം.
അതെ,
ചെറിയ ഗ്രില്ല് കേട്ടോ, സെറ്റ്. ഗൈസ്, ഇത്രയും സാധനം കേട്ടോ നമ്മൾ വാങ്ങിച്ചത്. എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കൂ.
ഗ്രില്ലുണ്ടാക്കാനായിട്ടുള്ള സാധനം 105 രൂപ.
ഗ്രില്ല് വാങ്ങിച്ചു. ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റൗ.
സ്റ്റൗ, ഗ്യാസ് സ്റ്റൗ 450 രൂപ അല്ലേ?
സ്റ്റൗ കത്തിക്കാനുള്ള ഗ്യാസ് ആട്ടോ ഇത്. ഇതെന്താ സംഭവം? ഇത് വേറെ ഫ്ലെയിമാ, നമ്മളെ ചാർക്കോളൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്ലെയിമാ.
ഇത് വേറെ സാധനം ഗ്യാസ് ഒരെണ്ണം വെറും 100 രൂപ.
100 രൂപ. ഇത്
ടിന്ന് മസാലയും ചായപ്പൊടിയൊക്കെ ഇടാൻ ഒരെണ്ണം വെറും 16 രൂപ.
16 രൂപ.
16 രൂപ.
നമുക്ക് ആമസോണിൽ കിട്ടുന്നതിനെക്കാട്ടി വില കുറച്ചാട്ടോ ഇത്രയും സാധനം കിട്ടിയത്. നമ്മൾ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആണ്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് സെറ്റായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം ഈ ബാഗിൻ്റെ അകത്ത് സേഫായിട്ടുണ്ട്.
വീട്ടിൽ കൊണ്ട് ഉണ്ടാക്കണം.
വീട്ടിൽ പോയിട്ട് ഗ്രില്ലുണ്ടാക്കാൻ വേണ്ടി പോവാട്ടാ. ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ പരിപാടികൾ, നമ്മുടെ ഷോപ്പിംഗ് എന്തായാലും നടക്കൂല എന്ന് കരുതിയ സാധനങ്ങളെല്ലാം നമുക്ക് കിട്ടി. സെറ്റായില്ലേ?
പിന്നല്ല,
സെറ്റ്. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിവിടെ നിന്ന് പിരിയാൻ പോവാണ്, വീട്ടിലേക്ക് പോകാൻ പോകട്ടോ. ഇനിയിപ്പോൾ ശനിയാഴ്ച നമുക്ക് വൈബാക്കാം.
ശനിയാഴ്ച പറക്കണം നമ്മൾ.
ശനിയാഴ്ച അടിപൊളി ഒരു വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല കേട്ടോ. കിട്ടത്തില്ല എന്ന് കരുതി ഒരു ഹോപ്പും ഇല്ലാതെ ഞങ്ങൾ ചാലയിലോട്ട് പോയത്. പക്ഷെ അവിടെ നിന്ന് എല്ലാം കിട്ടി കേട്ടോ. ഭയങ്കരധികം ഒരു സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാം കിട്ടി, വളരെയധികം സന്തോഷമായിട്ടാട്ടോ നമ്മൾ തിരിച്ചു പോണ വീട്ടിലേക്ക്. കിട്ടത്തില്ല എന്ന് വെച്ചിട്ട് അവസാനം കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഇനിയിപ്പോൾ ശനിയാഴ്ച അടിപൊളി ഒരു ക്യാമ്പിങ് ആയിരിക്കും. ചിക്കനൊക്കെ വാങ്ങിച്ച് ചുട്ട് മാഗിയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ ഇട്ട് കുടിച്ച് അങ്ങനത്തെ ഒരു വൈബ് ക്യാമ്പിങ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം.